ഹലോ.
ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊരു രുദ്രാക്ഷമരം കാണിച്ചു തന്നില്ലേ ഞങ്ങളുടെ വീട്ടിലുള്ളത്? അതിൽ നിന്ന് നമ്മൾ ചെയ്തെടുത്ത രുദ്രാക്ഷം കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. കണ്ടോ, ആയിരക്കണക്കിന് രുദ്രാക്ഷം ഉണ്ടല്ലേ?
ഇത് ആ ഇത് രുദ്ര കൊറേ ഉണ്ട്.
അല്ലേ? ഒത്തിരി രുദ്രാക്ഷം ഇല്ലേ നമ്മുടെ വീട്ടിൽ?
രുദ്രാക്ഷ
ഇതൊന്നിങ്ങനെ ശരിക്കും നിവർത്തി അവർക്കൊന്ന് കാണിച്ചു കൊടുക്ക്. ഇങ്ങോട്ട് മാറിക്ക്.
ഇത് രണ്ടെണ്ണം ഉണ്ടോ?
ഇല്ല, അത് ഒറ്റ രുദ്രാക്ഷത്തിൻ്റെ ഇതാണ്. കണ്ടോ, ഇത്ര വലിയ രുദ്രാക്ഷമാണ്. ഇത് അമ്മ വീട്ടിൽ നാമം ജപിക്കാനൊക്കെ ചെയ്ത് എടുത്തതാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ വരുന്ന ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ നമ്മൾ കൊടുത്ത് വിടാറുണ്ട് രുദ്രാക്ഷം.
കൊറേ. ഇത് റീ ഉം, കൊറേ. ഇത് റിയലാണ്.
അങ്ങനെ ഇത് റിയൽ, ഇത് നമ്മുടെ മരത്തിൽ നിന്ന് നമുക്ക് കിട്ടിയതല്ലേ. ഇത് എത്ര നാളായമ്മ ഇവിടെ നട്ട് വളർത്തിയിട്ട്?
ഇതിപ്പോൾ ഒരു ഒമ്പത് പത്ത് വർഷമായി.
ആണോ?
അഞ്ച് വർഷമായപ്പോഴേക്കും കായ്ക്കാൻ തുടങ്ങി.
കായ്ച്ചു അല്ലേ?
ആ
ഇതിപ്പം വലുത് വലിയ കായുണ്ട്,
ആ ആ ചെറുതും
ഉം.
ചെറിയ കായുണ്ട്. ഇതിപ്പം അമ്മ വലുത് വെച്ചിട്ടല്ലേ ചെയ്തിരിക്കുന്നേ?
ഉണ്ട്. ആ, അത് വലുതാ, അഞ്ച് മുഖം.
ആ, അഞ്ച് മുഖമുണ്ട്.
ആ, പഞ്ചമുഖി രുദ്രാക്ഷം.
നല്ല രസം.
ആ, പഞ്ചമുഖി രുദ്രാക്ഷം, പഞ്ചമുഖി രുദ്രാക്ഷം.
നാലും ഉണ്ട്.
ഇതെന്താ അമ്മ ഇതിന്റെ കഥ?
ഇത് ഇത് ശിവന്റെ കണ്ണുനീർ തുള്ളിയാന്നാ പറയുന്നത്.
ശിവന്റെ ആ, ഇത് വീട്ടില്.
എല്ലായിടത്തും ഒന്നും കായ്ക്കൂല.
ആ, അതെ അതെ.
ഇതിപ്പോ
ഇത് എവിടെന്നാ കൊണ്ടുവന്നത് ഇതിന്റെ തൈ?
ഇതിന്റെ തൈ അച്ഛൻ ആ തൈ കൊണ്ടുവന്ന് നട്ടതാ, ചെറിയ തൈ കൊണ്ടുവന്ന് നട്ടതാ.
തയ്യല്ലേ? ആ, എവിടുന്നാ?
ഇത് മണ്ണുത്തിന്ന് കൊണ്ടുവന്നതാന്ന് തോന്നുന്നു എനിക്ക്.
ആണോ?
എവിടുന്ന് അറിയില്ല, ചെടി ഇങ്ങനെ കൊണ്ടുവരുന്നോണ്ട്.
ഓ ഓ ഇവിടെ ഒത്തിരി ചെടിയുണ്ട്.
ആ അതെ,
ആ ഒരു ഇതില് ഫസ്റ്റ് ട്രയൽ തന്നെ ശരിയായല്ലേ?
ആ അതെ അതെ. ഉം.
കണ്ടോ, ഇതാണ് നമ്മുടെ രുദ്രാക്ഷം.
ഉം.
ഇനി ഉണ്ടല്ലേ അമ്മേ ചാക്കില് ഇഷ്ടം പോലെ കെട്ടി വെച്ചിട്ടില്ലേ?
അങ്ങനെ ആ ചാക്കിൽ കെട്ടി വെച്ച്, ആ കെട്ടി വെച്ചിട്ടുണ്ട്.
ആ
അവിടെ ഇതാ നേരത്തെ
ഇഷ്ടം പോലെ.
ആ, ഇന്നലെ ഞങ്ങൾ കാണിച്ചു തന്നില്ലേ അവിടെ?
അഴുകാൻ വേണ്ടി അഴുകാനിട്ടതാ. അതൊന്നും കൂടെ കാണിച്ചോ.
ആ, ഇന്നലെ.
അത് ആ ചട്ടി എടുത്ത് താഴെ ഇറക്കി വെച്ച് തരാം.
ആ
അതെല്ലാം അങ്ങനെ അഴുകിയിട്ട് വേണം പിന്നെ കഴുകിയെടുക്കാൻ.
ഇത് കൊറേ
കഴുകാൻ വേണ്ടിയിട്ട് എന്താ
ആ
രുദ്രാക്ഷമുണ്ട്.
ഇത് കണ്ടോ?
ഉം
ഓ, ഇതിലിതാ ഓരോ പ്രാണികൾ വന്നിട്ടുണ്ട്. ഇത് കഴുകിയെടുക്കണം. ഇത് കണ്ടോ, ഇതിങ്ങനെ അഴുകി അഴുകിയിട്ട് ഇത് കണ്ടോ, ഇതിങ്ങനെ അഴുകി ഇങ്ങനെ കഴുകി കഴുകി വൃത്തിയാക്കി എടുക്കണം.
ഉം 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 അതെ, ആ കുറേ ഉണ്ടല്ലേ?
ഇത് കണ്ടോ, ഇതാ ഇതെല്ലാം ഉണ്ട്. ഇത് കുമ്മായ ഇട്ട് വെച്ചിരിക്കുക, അതിൻ്റെ ഉള്ളിലുള്ള ആ പ പഴുപ്പ് പോകാൻ വേണ്ടിയിട്ട്.
ഇതുണ്ട്. ഉം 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 ആ ആ ആ ആ ആ
ഞാൻ കഴുകി കാണിച്ചു തരാം. ഇതുകൊണ്ടോ പൈപ്പ്
ഞാൻ കഴുകാം.
ഇതുണ്ടോ, കഴുകിയിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ആ പഴുപ്പ് മുഴുവനും ആ
ഉം. ആ, അതൊരു ഫ്രൂട്ടാണ് അല്ലേ?
ആ അതെ അതെ.
ആ പഴത്തിൻ്റെ ഇതിങ്ങനെ മുഴുവനും നമ്മൾ കളയണം.
ആ അതെ അതെ.
ശരി, ഇനി റിയൽ
കഴ എന്താ ഇതുണ്ട്, ഇങ്ങനെ കഴുകി ഇങ്ങനെ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഇതും പഴുപ്പും കളയണം.
ഇങ്ങനെ വരും രുദ്രാക്ഷം.
എന്നാലേ ഇത് എന്നിട്ട് നല്ലെണ്ണയിലിട്ട് വെക്കണം.
കളയണം. ഉം. ആ
നല്ലെണ്ണയിലിട്ട് വെക്കുമ്പോഴാണ് ശരിക്കും കളറ് കിട്ടുള്ളൂ. ഇതെല്ലാം അഞ്ച് മുഖ, കൂടുതലും അഞ്ച് മുഖ.
ആ, അഞ്ചു മുഖ, അഞ്ചു മുഖമാണ് നമുക്ക് കൂടുതലും ഉള്ളത്.
ആ ഇവിടെ ഉണ്ട്, ഞാൻ കുറച്ച് വാരി കാണിച്ചു തരാം.
ആ ആ കണ്ടോ ഈ മരം? ഇത് കുറേ പേർക്കൊക്കെ ഞാൻ വീഡിയോയിൽ അല്ലെങ്കിൽ ഫോട്ടോയിൽ എൻ്റെ ഫ്രണ്ട്സിനും ബാക്കി എല്ലാവർക്കൊക്കെ ആൻറ്റി ഇത് അയച്ചു കൊടുക്കുമ്പോൾ പലർക്കും വിശ്വാസമില്ല. അവർ പറയുന്നത് എന്താണ് ഇത്രയും ഇത് ഇവിടെ ഉണ്ടാവുമെന്നൊക്കെയാണ്. പക്ഷെ വയനാട് നമ്മുടെ വീട്ടിൽ ഇത് റിയൽ ആയിട്ടുണ്ട്.
കൊറേ പൂക്കളുണ്ട്, ചെടികളുണ്ട്.
അതെ അതെ അതെ. അപ്പം ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വരുന്നവരെ ആൻറ്റി ഇത് കണ്ടിട്ടില്ല കേട്ടോ നേരിട്ട്, അല്ലേ?
ഉം. ഉം.
നമുക്ക് ഈ അമ്പലത്തിലോ അല്ലെങ്കിൽ
ഇത് ഞാൻ കുറച്ച് കഴുകി വെച്ചതാ. ഇതാ ഇത് കഴുകി വൃത്തിയാക്കിയതാ.
കണ്ടോ വൃത്തിയാക്കി അച്ഛമ്മ എടുത്ത് വെച്ചതാണ്. നമ്മൾ ഈ അമ്പലത്തിൽ കണ്ടോ
ഇതാ ഈ വലിയതെടുത്ത് കാണിച്ചു കൊടുക്കുക.
എവിടെ?
അഞ്ച് മുഖാണത്.
കണ്ടോ കുറേ പേരിങ്ങനെ ചോദിക്കാറുണ്ട് ഫോട്ടോ എല്ലാം ഇടുമ്പോൾ.
നോക്കട്ടെ.
അത് ശരിക്കും സൂമായിട്ടില്ല. ഫോട്ടോ എല്ലാം ഇടുമ്പോൾ ചോദിക്കാറുണ്ട്.
ദോ,
അത് അഞ്ച് മുഖമാണ്.
ആ
ഇതുപോലത്തെയല്ലേ?
ഇതിൻ്റെ ഓരോ വരയാണ് ഈ ഓരോ മുഖം എന്ന് പറയുന്നത്.
ഒന്ന്
ഇത് കണ്ടോ,
ആ അതെ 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 അതെ. ഇതിൻ്റെ ഓരോ
ഓരോ വരയാണ്
ഇതാ പിടിച്ചോ.
അതെ കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഓരോ മുഖം. അഞ്ച് അഞ്ച് മുഖം.
ഇടയ്ക്ക് സൂം പോയി.
ഇതിപ്പോൾ ഞാൻ കഴുകിയതാ.
എത്രയാ? ഒന്ന്.
ഇതമ്മ കഴുകി വൃത്തിയാക്കി റെഡിയാക്കി. ഇനി ഇത് നല്ല എണ്ണയിലിടണോ?
ഇതാ, ഇതഞ്ചാ?
ആ നല്ല നല്ല
ഇതമ്മ കുറേ നാൾ മുന്നേ അതെടുത്ത് വെച്ചമ്മേ.
ഇതെല്ലാം അഞ്ചു മുഖ
ഇത് അഞ്ചുമുഖമാണ്. ആ അതെ, ഇത് അമ്മ നാമം ജപിക്കാനായിട്ട് നമ്മുടെ പേഴ്സണൽ ഇതിന് വേണ്ടിയിട്ട് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് അമ്മ എടുത്തു വെച്ചതാണ്.
അല്ല. എപ്പ വൈ എപ്പോഴും വൈകുന്നേരം.
നൂറ്റി നൂറ്റിയെട്ട് മണിയാണ്. നൂറ്റിയെട്ട്.
നൂറ്റിയെട്ട് മണിയുള്ളൊരു മാലയാണ്, ജപമാല അല്ലേ അമ്മേ?
ഇതാണ്.
അങ്ങനെ എടുത്തു വെക്കും. അപ്പോൾ രുദ്രാക്ഷം കാണാത്തവർക്ക് എൻ്റെ കുറേ ഫ്രണ്ട്സ് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഫ്രണ്ട്സും അറിയാവുന്നവരൊക്കെ. ഞാൻ ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ ആക്ച്വലി യൂട്യൂബ് ചാനലൊന്നും മുമ്പുണ്ടായിരുന്നെങ്കിലും ഞാനത്ര ആക്റ്റീവ് അല്ലായിരുന്നു അല്ലേ കുഞ്ഞെ? ഇതിപ്പം നമ്മുടെ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് നമ്മ വിചാരിച്ച് ജസ്റ്റ് ഒന്ന് വ്ളോഗ് ചെയ്ത് നോക്കാമെന്ന്. അപ്പം അങ്ങനെയാണ് ഈ രുദ്രാക്ഷം ചോദിച്ചവർക്കും റിയൽ മാല, അതായത് മരത്തിൽ നിന്ന് വീണ് സ്വന്തമായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കിയത് കാണാത്തവർക്കും വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്.
ആ ആവശ്യമുള്ളവർക്ക് കൊടുക്കാമെന്നും പറയും.
അതെ, ആവശ്യമുള്ളവർക്ക് കമൻറ്റ് ചെയ്യുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ നമ്മൾ രുദ്രാക്ഷം കൊടുക്കുന്നതാണ് കേട്ടോ.
മാലയായിട്ടാണെങ്കിലും കൊടുക്കുമെന്ന് പറയും.
അതെ, മാലയായിട്ടാണെങ്കിലും കൊടുക്കും, അല്ലാതെയും കൊടുക്കും.
അല്ലാതെ
ഇത് കുഞ്ഞു പിടിച്ചേ, ഇത് അച്ചമ്മ പ്രാർത്ഥിക്കുന്നതാണ്.
ഓരോ ആൾക്കാരിങ്ങനെ ആവശ്യപ്പെട്ടിട്ട് തമിഴ്നാട്ടിലും ഒക്കെ ആവശ്യപ്പെട്ടിട്ട് കൊറിയർ അയച്ചു കൊടുക്കാറുണ്ട് പറയും.
അതെ അതെ, തമിഴ്നാട്ടിലും കർണാടകയിൽ നിന്നൊക്കെ ഇങ്ങനെ ഈ പിന്നെ നോർത്തിൽ നിന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് ചോദിക്കാറുണ്ട് നമ്മൾ ഫേസ്ബുക്കിലിട്ടിട്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ നമ്മൾ കൊടുക്കാറുണ്ട്.
കൊറിയർ അയച്ചു കൊടുക്കുന്നു.
ഇതാണ് നമ്മുടെ ഇന്നത്തെ രുദ്രാക്ഷം വ്ളോഗ്. ഓക്കെ, ഇത് വയനാട്ടിലാണ്, കാട്ടിക്കുളമാണ് നമ്മുടെ വീട് സ്ഥലം. ഇപ്പോൾ ഇവിടെ അടുത്തുള്ളവർ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് വരാം അല്ലേ?
അതെ,
യെസ്, നമ്മൾ കൊടുക്കില്ലേ?
കൊടുക്കും. ബൈ.
ബൈ, ഇനി പിന്നെ കാണാം. <laughs>